ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർലമെൻ്ററി സിസ്റ്റത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അധികാരത്തിൽ വരുന്നു. അങ്ങനെ വന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ ആ ഗവൺമെൻറ്റിന് ഒരു ബദൽ നിലപാട് അന്നേയുണ്ട്. എപ്പോഴ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അമ്പത്തിയേഴ് ഏപ്രിൽ അഞ്ചിന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന അന്ന് തന്നെയുണ്ട്. ആ സത്യപ്രതിജ്ഞ ചെയ്യുന്ന അന്നാണ് തൊട്ടടുത്ത ആറാമത്തെ ദിവസം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിലും അതിനും എത്രയോ കാലം ഇപ്പോഴും പൂർത്തിയാവാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിലപാട് സ്വീകരിച്ചത്. ആ നിലപാട് കേരളത്തിലെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥക്കകത്തുള്ള ഭൂബന്ധത്തിൽ മൗലികമായ നിയമനിർമ്മാണങ്ങളൊന്നും വന്നില്ലെങ്കിലും ഒരു ഓർഡിനൻസിലൂടെ ഇന്ത്യയെ ഞെട്ടിപ്പിച്ച വിപ്ലവപരമായ ഒരു മുദ്രാവാക്യം കേരളത്തിൽ നടപ്പിലാക്കി. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ പതിനൊന്നാം തീയതി ഇറക്കിയ ഓർഡിനൻസ്. ആ ഓർഡിനൻസിലാണ് പറഞ്ഞത്, ഇനി ഒരു മനുഷ്യനെയും ഒരു കുടികിടപ്പുകാരനെയും ഒരു കുടിയാനെയും ജന്മിക്ക് ഭൂമിയിൽ നിന്ന് ഇറക്കാൻ അവകാശമില്ല. കുടി ഒഴിപ്പിക്കൽ വിരുദ്ധ ഓർഡിനൻസ്. കേരളത്തെ ഇന്നത്തെ കേരളമാക്കി രൂപപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനം അവിടെയാണ്. നിൽക്കാനൊരിടം. നിൽക്കാൻ ഇടം കിട്ടിയാൽ നമ്മളെല്ലാം പറയും അവിടെ എന്താ ഉണ്ടാകുക? നിൽക്കാൻ ഇടം കിട്ടിയാൽ എന്താ ഉണ്ടാകുക? ഒരു മാനസികാവസ്ഥ ഉണ്ടാവും. ആ മാനസികാവസ്ഥ എന്താ പറഞ്ഞു? നിൽക്കാൻ ഇടം കിട്ടാതിരിക്കുമ്പോൾ ഒരു മാനസികാവസ്ഥയുണ്ട്, നിൽക്കാൻ ഇടം കിട്ടിയാലുള്ള മാനസികാവസ്ഥയുണ്ട്. നിൽക്കാൻ ഇടം കിട്ടിയാൽ എന്താ? നമ്മൾ പലപ്പോഴും അങ്ങനെ ആലോചിക്കാറില്ല അല്ലേ? തൻ്റെ ഇടം, തനിക്ക് ഇടം ഉണ്ടാവുമ്പോഴാ തൻ്റെ ഇടം. നിൽക്കാനൊരിടം, ആ ഞാനിവിടെ, എന്നെ ഇവിടെ നിന്ന് ഇനി മാറ്റാൻ ഒരാ ഒരു ശക്തിയും ഭൂമുഖത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ നിൽക്കാൻ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഇടം കിട്ടിയ ഒരു ജനത ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ലാത്ത രീതിയിൽ കേരളത്തിലുണ്ടായി അമ്പത്തേഴ് ഏപ്രിൽ പതിനൊന്നാം തീയതി മുതൽ. നമ്മളെല്ലാം ഇങ്ങനെ വന്നത് നമ്മളിങ്ങനെ ആയതുകൊണ്ടാണെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട.
ആ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഒരു കാര്യവും കൂടി തീരുമാനിച്ചത്. ഒരുപാട് കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അതിലേക്കൊന്നും ഞാനിപ്പോഴും കടക്കുന്നില്ല. എന്താ? ഉച്ചക്ക് സ്കൂളിൽ കഞ്ഞി കൊടുക്കും. ഇപ്പോൾ കേൾക്കുമ്പോൾ വീട് ഇപ്പോൾ സ്കൂളിൽ സാധാരണ സ്കൂളിൽ എന്താ കഞ്ഞി ബിരിയാണിയായി, പഴയ കഞ്ഞിയെല്ലാം പോയി, ഇപ്പോൾ ബിരിയാണിയിലേക്കെത്തി. പക്ഷെ അന്ന് ഉച്ചക്കഞ്ഞി അർദ്ധ പട്ടിണിയാണ്. നാട് മുഴുവൻ അപൂർവം ജന്മി വിഭാഗം, ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗം ഒഴിച്ച്, ജാതി ജന്മി നാടുവാഴി വർഗമൊഴിച്ച് മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും പട്ടിണിയും അർദ്ധപട്ടിണിയുമായി കഴിയുന്ന ഒരു ജനതയുടെ ആവാസ കേന്ദ്രമായിരുന്നു കേരളം. അതാ ഞാൻ പറഞ്ഞ കർണാടകവും തമിഴ്നാടും കേരളവും തമ്മിൽ വേറെ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് വെറുതെ പറഞ്ഞതല്ല അത്. ആ മനുഷ്യരോട് പറഞ്ഞു ഇ എം എസ് മുണ്ടശ്ശേരി, നിങ്ങളുടെ കുട്ടികളെ മുഴുവൻ സ്കൂളിലേക്ക് അയക്കണം. വെറുതെ സ്കൂളിലേക്ക് അയക്കണം എന്ന് പറഞ്ഞാൽ കർണാടകത്തിൽ അയച്ചിട്ടില്ല, തമിഴ്നാട്ടിൽ അയച്ചിട്ടില്ല, കേരളത്തിൽ അയക്കില്ല എന്ന നല്ല ധാരണയുള്ളത് കൊണ്ടാണ് പറഞ്ഞത് ഉച്ചക്ക് കഞ്ഞി, ഉച്ചക്കഞ്ഞി. എല്ലാ സ്ഥലത്തൊന്നും സ്കൂളില്ല, അതുകൊണ്ട് ഏകാധ്യാപക പ്രസ്ഥാനം, ഒരധ്യാപകൻ മാത്രം എല്ലാ വിഷയവും പഠിപ്പിക്കുക നാല് വരെ, അങ്ങനെയുള്ള വിദ്യാലയം. സാർവത്രികമായ വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുന്ന കാൽവെപ്പുകൾ. ഞാനിതെന്തിനാണ് ഇങ്ങനെ പറഞ്ഞത് എന്നതിന് കൃത്യമായ ഉത്തരമുണ്ട് എനിക്ക്. അന്ന് സാമാന്യ വിദ്യാഭ്യാസം നേടിയ തലമുറ അത്രയേ ഉള്ളൂ. ഉന്നത വിദ്യാഭ്യാസമൊന്നും പൂർണ്ണമായിട്ട് നേടിയിട്ടില്ല എല്ലാവരും, സാമാന്യ വിദ്യാഭ്യാസം. ആ സാമാന്യ വിദ്യാഭ്യാസം നേടിയവർ ഞങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, എനിക്കെൻ്റെ അച്ഛനും അമ്മയും കാര്യമായിട്ടൊന്നും തന്നിട്ടില്ല, പക്ഷേ ഞാൻ എൻ്റെ മക്കളെ അവരത്രത്തോളം പഠിക്കുമോ അത്രത്തോളം ഞാൻ പഠിപ്പിക്കും. ഒരു ഗ്യാരണ്ടിയാണ്. രണ്ടാമത്തെ തലമുറ, ഒന്നാമത്തെ തലമുറ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ തലമുറ. ഇപ്പോഴും നിങ്ങൾ നോക്ക്, കേരളം ലോകത്തെവിടെയും ഇല്ലാത്ത രീതിയിൽ കേരളത്തിൻ്റെ പ്രത്യേകത എന്താ? ഞാൻ ഈ ലോകത്തെ ഇടക്കിടക്ക് കോട്ട് ചെയ്യുന്നത് വെറുതെ കോട്ട് ചെയ്യുന്നൊന്നുമല്ല. ഇന്ത്യയിൽ നിന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ഇന്ത്യ എന്ന് പറയാതിരിക്കുന്നത്. ലോകം തന്നെയാണ്. ഇപ്പോഴത്തെ ഈ മൂന്നാമത്തെ തലമുറ എന്ന് പറയുന്നത് പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്ക സമുദായം, കർഷക തൊഴിലാളി, ചെത്തു തൊഴിലാളി, നെയ്ത്ത് തൊഴിലാളി, അസംഘടിതരും സംഘടിതരുമായ എല്ലാ വിഭാഗം പാവപ്പെട്ടവരും, അവരുടെ എല്ലാം വീട്ടിൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുണ്ട്. ഇതാ മൂന്നാം തലമുറ. ഇത് ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടോ?
ഞാൻ ഈ പറഞ്ഞ പ്രത്യേകതയോടുകൂടി എല്ലാ പട്ടികജാതിക്കാരൻ്റെയും പട്ടികവർഗക്കാരൻ്റെയും പിന്നോക്കക്കാരൻ്റെയും കർഷക തൊഴിലാളിയുടെയും ചെത്തു തൊഴിലാളിയുടെയും നെയ്ത്തു തൊഴിലാളിയുടെയും കശുവണ്ടി തൊഴിലാളിയുടെയും കയർ തൊഴിലാളിയുടെയും എല്ലാം വീട്ടിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ ഉന്നത തലത്തിൽ വിദ്യാഭ്യാസം കരസ്ഥമാക്കാനായ പുതിയ തലമുറ ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും കേരളത്തെ പോലെയുണ്ടോ? നിങ്ങളുടെ എല്ലാ മനസ്സിൽ ഉടനെ വരുന്ന കടന്നു വരുന്ന ഒരു വിവരമുണ്ട്, ഉണ്ട്. ഒരുപാട് ആളുകൾ അഭ്യസ്തവിദ്യരാണ്, ശരിയാ. അതെല്ലാം പ്രമാണിമാരുടെ മക്കളാ, വലിയ ഭൂപ്രഭുവിൻ്റെ മക്കളാ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ മക്കളാണ്. അവർ എഞ്ചിനീയറായിട്ടുണ്ട്, ഡോക്ടറായിട്ടുണ്ട്, ഉന്നത വിദ്യാഭ്യാസവും നേടിയിട്ടുണ്ട്. എന്നാൽ മുപ്പത് കോടി ഇന്ത്യക്കാരിന്നും കയറിക്കിടക്കാൻ ഇടമില്ലാത്തവൻ്റെ നാടാണ് ഇന്ത്യ. ആ ഇന്ത്യയിൽ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന മനുഷ്യൻ്റെ കുടുംബങ്ങളിൽ പോലും ഉന്നത വിദ്യാഭ്യാസം നേടിയ ഈ പുതിയ തലമുറ, ഈ മൂന്നാമത്തെ തലമുറയുള്ള ഒരു നാട് ഈ ഇന്ത്യയിൽ വേറെ എവിടെയില്ല. അത് ഈ കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്.